Bigg Boss season six Bigg Boss. അപ്പോൾ എന്താ വെച്ചാൽ എന്താണ് നമ്മുടെ മണി ബോക്സില്ലേ, അത് സായിക്കാണ് കിട്ടിയിട്ടുള്ളത്. ആ, മണി ബോക്സ് സായി കൊണ്ടുപോകുന്ന ഒരു ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ, സായിയുടെ തീരുമാനം നല്ലൊരു തീരുമാനമായിരിക്കും. കാരണം സായി വലിയൊരു സമയമൊന്നും ഇനി നിലനിൽക്കാൻ പോകുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആ, ഏകദേശമൊക്കെ ആയിട്ടുണ്ട് സായിയുടെ. എന്തായാലും ചിലപ്പം ആൾ പുറത്തു പോകാനുള്ള ഒരു സാധ്യതയും മുന്നിൽ കണ്ട് ഇത് കിട്ടിയാൽ കുഴപ്പമില്ല. അഞ്ച് ലക്ഷം രൂപയുണ്ട്. പിന്നെ ആ, മോ- ഒരു ആ, ഒരു വിഷമത്തോടെ പോവും വേണ്ട. ഏ അപ്പോൾ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയായിട്ടാണ് സായി ചിലപ്പോൾ ഇതിനെ കാണുക. എന്തായാലും സായിൻ്റെ തീരുമാനം മികച്ചത് തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നീട് ഉം, കുറച്ചും കൂടിയൊക്കെ വെയിറ്റ് ചെയ്താൽ കുറച്ച് പണം കൂടുതൽ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് റിസ്ക് കൂടുതലാണ്. വേറെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ആ ഉള്ളതും പോകും. അപ്പോൾ കിട്ടിയതുമായിട്ട് സായി മെല്ലെ സ്കൂട്ടായിട്ടുണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.